നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഓൾഡ് ഫ്രണ്ട്സ് ഫ്രണ്ട് സംഘടനയുടെ നേതൃത്വത്തിൽ കാട്ടാക്കടയിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. കാട്ടാക്കട കുളത്തുമ്മൽ എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും സ്നേഹാദരം നൽകുകയും ചെയ്തു. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട അധ്യക്ഷനായിരുന്നു.
യാത്രാ വിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ശ്രീ കെ ആർ അജയനെ ആദരിക്കുന്ന ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഹണം ഹിമാലയം എന്ന മഹാൻ മഹത്തായ കൃതിക്ക് ലഭിച്ച ഈ പുരസ്കാരം യഥാർത്ഥത്തിൽ മലയാള സാഹിത്യത്തിന് നമ്മുടെ നാടിന് ലഭിച്ച ഒരു അംഗീകാരമാണ്. കാട്ടാക്കടയിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകനും വിദ്യാർത്ഥിയുമായിരുന്നവരുടെ കൂട്ടായ്മയായ ഓൾഡ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിന്റെ പ്രസിഡന്റ് കൂടിയായ കെ ആർ അജയന്റെ ഈ നേട്ടം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിജയത്തിനപ്പുറം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഓരോരുത്തരുടെയും വിജയമാണ്. അധ്യാപകനായിരിക്കുമ്പോഴും മാധ്യമപ്രവർത്തകനായിരിക്കുമ്പോഴും അദ്ദേഹം സമൂഹത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ദേശാഭിമാനിയിൽ മികച്ച മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. യാത്രകളിലൂടെയും അതിനെക്കുറിച്ചുള്ള എഴുത്തിലൂടെയും കെ ആർ അജയൻ മലയാള യാത്രാ സാഹിത്യത്തിന് പുതിയൊരു ദിശാബോധം നൽകി. യാത്രകൾ കേവലം കാഴ്ചകൾ കാണാനുള്ള ഉപാധിയല്ല, മറിച്ച് ജീവിതത്തെയും ലോകത്തെയും കൂടുതൽ അടുത്തറിയാനുള്ള അവസരമാണെന്ന് അദ്ദേഹത്തിന്റെ കൃതികൾ നമ്മെ പഠിപ്പിച്ചു. ഇരുപത്തിരണ്ട് പുസ്തകങ്ങൾ രചിച്ച അദ്ദേഹത്തിന്റെ ഓരോ രചനയും വായനക്കാരെ പുതിയ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ആരോഹണ ഹിമാലയം എന്ന ഈ പുസ്തകം ഹിമാലയത്തിന്റെ ഭംഗിയെ മാത്രമല്ല, ആ യാത്ര നൽകിയ അനുഭവങ്ങളെയും അതിലെ വെല്ലുവിളികളെയും അതിമനോഹരമായി വർണ്ണിക്കുകയാണ്. ഇത് കേവലം ഒരു യാത്രാവിവരണം മാത്രമല്ല, മറിച്ച് വായനക്കാരന്റെ ഉള്ളിൽ ഒരു യാത്രയുടെ അഗ്നി ആളിക്കത്തുന്ന ഒന്ന് കൂടിയാണ്.
എ അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. മുഖ്യ അതിഥികളായി കാട്ടാക്കട M L A I B Satheesh, Aruvikkara M L A G Stephen, Padmashri doctor G Harindran Nair, മാധ്യമപ്രവർത്തകൻ മങ്ങാട് രത്നാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച യാത്രാ വിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കെ ആർ അജയന്റെ ആരോഹണം ഹിമാലയം എന്ന കൃതിക്കാണ് ലഭിച്ചത്. കാട്ടാക്കടയിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമായിരുന്നവരുടെ സംഘടനയായ ഓൾഡ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിന്റെ പ്രസിഡന്റ് കൂടിയാണ് കെ ആർ അജയൻ. നിരന്തര യാത്രകളിലൂടെയും അതിന്റെ വിവരണങ്ങളിലൂടെയും അജയൻ മലയാള യാത്രാ സാഹിത്യത്തിൽ വളരെയേറെ ശ്രദ്ധേയനാണ്.
ഇരുപത്തിരണ്ട് പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയായ അജയൻ കാട്ടാക്കടയ്ക്ക് തന്നെ അഭിമാനമാണ്. നിരന്തര യാത്രകളിലൂടെയും അതിന്റെ വിവരണങ്ങളിലൂടെയും അജയൻ മലയാള യാത്രാ സാഹിത്യത്തിൽ വളരെയേറെ ശ്രദ്ധേയനാണ്. ഇരുപത്തിരണ്ട് പുസ്തകങ്ങളുള്ള രചയിതാവ് കൂടിയായ അജയൻ കാട്ടാക്കടയ്ക്ക് തന്നെ അഭിമാനമാണ്. ഇതോടൊപ്പം നടന്ന കാവ്യസംഗീതികയിൽ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, കുമാരി ദേവിക, ദിലീപ് കുറ്റ്യാണിക്കാട്, അഖിലൻ ചെറുകോട്, കെ ജി ദുഷ്യന്തൻ, അജി ദൈവപുര, സുഗുണൻ ശ്രുതിലയ തുടങ്ങിയ കവികളും പങ്കെടുത്തു.